ബ്രാഹ്മണ്യത്തിന്റെ കൊടുമുടിയിൽ നിന്നും സാധാരണക്കാരന്റെ ഇടനെഞ്ചിലേക്ക് ഭ്രാന്തൻ കല്ലുരുട്ടുകയാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് നിറഞ്ഞു കത്തുന്ന വാക്കുകൾക്കുടമയായ ഈ വനിതാ ബി ജെ പി നേതാവിനെ നിലക്ക് നിർത്താൻ നരേന്ദ്രമോദിക്ക് പോലും ആവുന്നില്ല. അന്ന എന്ന യുവതി ജോലി സമ്മർദ്ദം കൊണ്ട് മരണമടഞ്ഞപ്പോൾ നിർമ്മല യോതി നൽകിയ ഉപദേശം അഹങ്കാരത്തിന്റെ ഭാഷ്യമാണ്. വിലയില്ലാതെ ഇന്ത്യയിലെ ഉള്ളി കർഷകർ ആത്മഹത്യയിലേക്ക് നടക്കുകയാണെന്ന് സുപ്രിയ സുലെ എം പി പാർലമെന്റിൽ പറഞ്ഞപ്പോൾ ഉള്ളി ഞാനും എൻ്റെ കുടുംബവും കഴിക്കാറില്ലെന്നും അതുകൊണ്ട് ഈ വിഷയം തനിക്കറിയില്ലെന്നും പറഞ്ഞ നിർമ്മലയുടെ സവർണബോധം ഇന്ത്യ രൂക്ഷതയോടെ ചർച്ച ചെയ്തതാണ്. അതേ നിർമ്മലയാണ് ഒരു പെൺകുട്ടി സഹിക്കാനാവാത്ത മാനസിക സംഘർഷത്തിൽ മരണമടഞ്ഞപ്പോൾ ധ്യാനത്തിന് പോകാൻ ആഹ്വാനം ചെയ്തത്. ബ്രിട്ടീഷുകാരന്റെ കാലഘട്ടത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത മൃഗീയ തൊഴിൽ പീഡനങ്ങളാണ് ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികളിൽ നാം കാണുന്നത്. ഒന്ന് കൃത്യമായി മൂത്രമൊഴിക്കാൻ കഴിയാതെ, ഉച്ചഭക്ഷണം കഴിക്കാൻ സ്ഥലമില്ലാതെ, പതിനഞ്ചും പതിനാറും മണിക്കൂർ നീളുന്ന ജോലിക്കിടയിൽ ഒന്നിരിക്കാനോ നടുനിവർത്താനോ കഴിയാത്ത സങ്കട ജന്മങ്ങളായി ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ജോലി ചെയ്തു വരുന്നത്. ആ ജോലിഭാരം തിരിച്ചറിയാൻ കഴിയാത്ത, അതും ഒരു വനിതാ മന്ത്രി ഇന്ത്യയുടെ അധികാര കേന്ദ്രത്തിൽ ഇരിക്കുന്നു എന്നുള്ളത് ഗാന്ധിയുടെ ഇന്ത്യക്ക് അപമാനമാണ്. നിർമ്മല സീതാരാമനോട് ഒരു കാര്യം പറയാം. വായിൽ വെള്ളക്കരണ്ടിയുമായി ജനിച്ച ജാതിക്കോയ്മയുടെ മേലങ്കി അണിഞ്ഞ് കനകസിംഹാസനങ്ങളിൽ കയറിയിരുന്ന് സഞ്ചരിച്ചവരല്ല ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം സ്ത്രീകളും. മലവിസർജനം നടത്താൻ ഒരു കക്കൂസ് പോലും ഇല്ലാത്തവന്റെ ഇന്ത്യയിൽ ജനിച്ച പട്ടിണി പാവങ്ങളാണ് ഇന്നും നമ്മുടെ മുന്നിലുള്ളത്. ജി ഡി പിയും എൻ ഡി പിയും കൊണ്ട് രാജ്യവരുമാനം വർദ്ധിച്ചെന്ന പൊങ്ങച്ച കണക്കിനിടയിൽ ഉപ്പുരസം മാറാത്ത വിയർപ്പൊട്ടിയ ശരീരവുമായി പട്ടിണിയെ വരിഞ്ഞു കെട്ടിയുറങ്ങുന്ന ഇന്ത്യക്കാരെ കോർപ്പറേറ്റ് മന്ത്രി കാണാതെ പോകരുത്. ഇത്തരം അഹങ്കാര ജടിലമായിട്ടുള്ള വാക്കുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ദുരന്തത്തിന്റെ ആഴങ്ങളിലേക്ക് പാഞ്ഞുപോയ ദളിത് വംശജർ ഉൾപ്പെടെയുള്ള ആളുകളെ കാണാൻ ആനപ്പുറത്ത് കയറി ആർഭാടമില്ലാതെ യാത്ര പോയ ഇന്ദിരാഗാന്ധിയുടെ നാടാണ് ഇന്ത്യ. തോർത്തുമുണ്ടുടുത്ത് തോർത്തുമുണ്ട് പുതച്ച് കോട്ടും സ്യൂട്ടുമിട്ട് അണിഞ്ഞൊരുങ്ങി നിന്ന ബ്രിട്ടീഷുകാരന്റെ കോവിലിലേക്ക് ഇന്ത്യൻ ദാരിദ്ര്യത്തിന്റെ പ്രതീകമായി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയ അർദ്ധനഗ്നനായ ഫക്കീർ മഹാത്മാഗാന്ധിയുടെ നാടാണ് ഇന്ത്യ. വേദനയെ അനുഭവിക്കുന്നവന്റെ ഒരിറ്റു കണ്ണീർ ഇന്ത്യയുടെ ഒരു തരി മണ്ണിൽ വീണാൽ അത്രയും കാലം ഇന്ത്യയുടെ ഉള്ളുപൊള്ളുമെന്ന് പ്രഖ്യാപിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ ധനകാര്യ മന്ത്രി പദവിയിലിരുന്ന് സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാതെ ഒരു യുവതി മരണക്കയം പൂകിയപ്പോൾ അതിനെ ആക്ഷേപിക്കുന്ന നിർമ്മല സീതാരാമൻ അങ്ങ് ഈ നാടിന് അപമാനമാണ്. അങ്ങ് പഠിച്ച സീതാലക്ഷ്മി രാമസ്വാമി കോളേജിലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും അന്നയെ പോലുള്ള പെൺകുട്ടിയെ അങ്ങക്ക് സഹപാഠിയായി കിട്ടിയിട്ടുണ്ടാകില്ല. പക്ഷേ അറുപത്തി അഞ്ചു വർഷക്കാലം മുമ്പ് അങ്ങ് പിറന്നു വീണ മധുരയുടെ ഗ്രാമവീഥികളിലേക്ക് പോയാൽ നിങ്ങൾക്ക് ആയിരം അന്നമാരെ കാണാൻ സാധിക്കും. അത് കാണാൻ കണ്ണില്ലാത്തത് കൊണ്ടാണല്ലോ ഒരു തവണയെങ്കിലും അടിസ്ഥാന ജനാധിപത്യ പ്രക്രിയയിലൂടെ ഇന്ത്യയുടെ ലോക്സഭയിലേക്ക് അങ്ങേക്കെത്താൻ കഴിയാതെ പോയത്.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയാതെ വളഞ്ഞ വഴിയിലൂടെ അധികാരത്തിലെത്തുന്ന ഇത്തരം നിർമ്മലമാർ ഇന്ത്യക്ക് ഭൂഷണമല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് സമ്മർദ്ദത്തെ നേരിടാൻ ധ്യാനിച്ചാൽ മതിയെന്ന ഈ പ്രസ്താവനയിലൂടെ.